ഓൾ ഇന്ത്യ പെർമിറ്റ് നേടി അന്തർ സംസ്ഥാന സർവീസുകൾ നടത്തുന്ന സ്വകാര്യ ബസ് ഉടമകൾ ഇപ്പോൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. തമിഴ്നാട്ടിൽ വിലക്കേർപ്പെടുത്തിയതിനെ തുടർന്ന് അവരുടെ വാഹനങ്ങൾ നിരന്തരമായി തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തിരിക്കുകയും പിഴ ഈടാക്കുകയും ചെയ്യുകയാണ്. വലിയ തുകയാണ് പിഴയായി ഇപ്പോൾ അടയ്ക്കേണ്ടി വരുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം ഉള്ളത് ലക്ഷറി ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എ ജെ റിജാസ് ആണ് നമുക്കൊപ്പം ഉള്ളത്. ഈ കർണാടക കേരള വണ്ടി കൂടി പിഴ ഈടാക്കാൻ തുടങ്ങിയത് ഇപ്പം.
ഇന്നലെ തമിഴ്നാട് അസോസിയേഷൻ്റെ അംഗങ്ങൾ തമിഴ്നാട് ടി സിയുമായി നടത്തിയ ചർച്ചയിൽ തമിഴ്നാടിൻ്റെ സമീപ സംസ്ഥാനങ്ങൾ, അതായത് കർണാടക, കേരള, ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾക്ക് പിഴ ഈടാക്കില്ലെന്നും അത്തരത്തിൽ പിടികൂടിയേക്കണ വാഹനങ്ങൾ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് കാണിച്ചാൽ വിട്ടുകൊടുക്കാമെന്നുള്ള ധാരണയാണ് ഉണ്ടായത്. അതിനെ തുടർന്നാണ് നമ്മൾ കേരളത്തിൽ തമിഴ്നാട് രജിസ്റ്റേർഡ് വാഹനങ്ങൾ തടയാനും അതേപോലെ തന്നെ കർണാടകത്തിൽ സമാനമായിട്ട് ആന്ധ്രയിലും തെലങ്കാനയിലും എല്ലാം ടി എൻ രജിസ്റ്റേർഡ് വാഹനങ്ങൾ തടയാനുമുള്ള തീരുമാനത്തിൽ നിന്ന് ഉടമകൾ പിൻവാക്കം പോയത്. എന്നാൽ ആ പറഞ്ഞ വാക്കുകളൊന്നും തന്നെ പാലിക്കാത്തൊരവസ്ഥയാണ് ഇന്ന് രാവിലെ മുതൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിർത്തി ചെക്ക് പോസ്റ്റുകളിലെല്ലാം ചെന്ന വാഹനങ്ങൾക്ക് ഇന്നലെ രാത്രി മുതൽ പതിനായിരം രൂപ ഫൈൻ, ഒരു വണ്ടിക്ക് എഴുപതിനായിരം, കേരള രജിസ്റ്റേർഡ് ഒരു വണ്ടി തമിഴ്നാട്ടിൽ പിടികൂടിയ വണ്ടി വിട്ടുകൊടുക്കാനായിട്ട് അറുപതിനായിരം രൂപ ടാക്സും പതിനായിരം രൂപ ഫൈനും. നമ്മൾ കാണേണ്ടത് കേന്ദ്ര സർക്കാർ ഇത്തരം വാഹനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് പ്രകാരം നിയമം അനുശാസിക്കുന്ന രീതിയിൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ ഓൾ ഇന്ത്യ പെർമിറ്റ് ഫീസ് അടച്ച് ആ പെർമിറ്റ് ഫീസിൻ്റെ വീതം വാങ്ങിക്കുന്നൊരു സംസ്ഥാനമാണ് തമിഴ്നാട്. ഇത്തരത്തിലുള്ള ഈ തെറ്റായ നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ പോവുകയും സുപ്രീം കോടതി നിലവിൽ സ്റ്റേ നിലനിൽക്കുകയാണ് കേസിൽ. ഇത്തരം വാഹനങ്ങളെ തടയരുതെന്നും തമിഴ്നാട്ടിലൂടെ സുഗമമായി യാത്ര ചെയ്യാൻ അനുവദിക്കണമെന്നുള്ള സ്റ്റേ നിലനിൽക്കുകയാണ് തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ധിക്കാരപരമായ നടപടി. ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമം തങ്ങൾ അംഗീകരിക്കുന്നില്ലെന്നും ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ സ്റ്റേ തങ്ങൾക്ക് ബാധകമല്ല എന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് തമിഴ്നാട് മോട്ടോർ വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. നിയമപരമായി നടത്തുന്ന ഇത്തരം സർവീസുകൾ നാം കാണേണ്ടത് ദൂരദിക്കുകളിലുള്ള മലയാളികളടക്കമുള്ള യാത്രക്കാർക്ക് മികച്ച സൗകര്യങ്ങൾ നൽകുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരം വാഹനങ്ങളിലെ ആളുകളുള്ളത്. ഇന്നിപ്പോൾ പുതിയ മൾട്ടി ആക്സിൽ വാഹനങ്ങൾ ഒരു കോടി എൺപത് ലക്ഷം രൂപയോളം മുടക്കി ഒരു സർവീസിന് മൂന്നര കോടി രൂപയോളം മുടക്കി ഒരു വ്യവസായത്തിലേക്ക് വന്ന പുതിയ ആളുകൾ. ഇപ്പോൾ എ ടി പി നിയമം വന്നതിന് ശേഷം നമുക്കറിയാം കേരളത്തിൽ നിന്ന് മാത്രം ഇരുപതോളം പുതിയ ഓപ്പറേറ്റർമാർ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് കേരളത്തിൻ്റെ മുക്കിലും മൂലയിൽ നിന്ന് സർവീസുകൾ ആരംഭിച്ചിരിക്കുകയാണ്. മികച്ച സേവനം നൽകുന്നത് കൊണ്ട് മാത്രമാണ് യാത്രക്കാർ ഈ വാഹനങ്ങളിൽ വരുന്നത്. അതും എ ടി പി വന്നതോടുകൂടി മാർക്കറ്റിൽ കോമ്പറ്റീഷൻ കൂടുകയും ഈ അവധി ദിവസങ്ങളിലും വെള്ളി ഞായർ പോലുള്ള തിരക്കേറിയ ദിവസങ്ങളിൽ പോലും കുറഞ്ഞ നിരക്കിൽ ഇപ്പോൾ ടിക്കറ്റുകൾ ലഭ്യമാണ്. കേന്ദ്ര സർക്കാർ എന്താണ് വിഭാവനം ചെയ്ത് ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റി എന്നതാണ് ഈ പെർമിറ്റിൻ്റെ ഒരു പ്രത്യേകത തന്നെ പറഞ്ഞത്. തടസ്സങ്ങളില്ലാതെ യാത്ര ചെയ്യാൻ ഇന്ത്യയിലെ റോഡുകളിലൂടെ അനുവദിക്കുക എന്നുള്ളത്. ഇതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് ചെക്ക് പോസ്റ്റുകളിൽ പണപ്പിരിവും ഇത്തരത്തിൽ നിയമവിരുദ്ധമായി വണ്ടി പിടിച്ചിട്ടുള്ളതാണ്. ചെക്ക് പോസ്റ്റുകൾ തന്നെ കേന്ദ്ര സർക്കാർ നിർത്തലാക്കാൻ പറഞ്ഞിട്ട് മൂന്ന് വർഷത്തോളമായി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും ഒരു സ്ഥലത്തും ചെക്ക് പോസ്റ്റ് എന്നുള്ള സിസ്റ്റം തന്നെ ഇല്ല ഇപ്പോൾ. കാരണം മോട്ടോർ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഏത് വാഹനത്തിൻ്റെയും ഡീറ്റെയിൽസ് അറിയാൻ ക്യു ആർ കോഡിലൂടെയോ അല്ലെങ്കിൽ പരിവാഹൻ സൈറ്റിലെ ആപ്പിലൂടെയോ കഴിയുമെന്നിരിക്കെ യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരു മണിക്കൂറും അരമണിക്കൂറും എല്ലാം വഴിയിൽ തടഞ്ഞിട്ടുള്ള ഇത്തരം പരിശോധനകൾ തന്നെ കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയപ്പോഴാണ് ഇതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന നിലപാടിലൂടെ വാഹനങ്ങൾ പിടിച്ചിടുകയും രാത്രി രണ്ട് മണിക്ക്, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കളികളിൽ നമ്മൾ കണ്ടാണ്, വെളുപ്പിന് രണ്ട് മണിക്ക് ഇരുന്ന വണ്ടിയിൽ നിന്ന് കൊച്ചു കുട്ടികളടക്കമുള്ള യാത്രക്കാരെ പെരുവഴിയിലാക്കിക്കൊണ്ട് ആ വണ്ടി കണ്ടുകെട്ടുകയാണ്. ഇതെല്ലാം ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന നടപടിയാണോ എന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇത്രയും കോടിക്കണക്കിന് രൂപ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു വ്യവസായത്തിന് ആയിരക്കണക്കിന് ആളുകൾക്ക് ഉപജീവനം, സ്വയം തൊഴിൽ മേഖലയാണിത്. ഒരു ബസ്സിനെ സംബന്ധിച്ച് മൂന്നും നാലും ജീവനക്കാർ, അവരുടെ കുടുംബാംഗങ്ങളും അതിനെ ആശ്രയിച്ച് വരുന്ന ബുക്കിംഗ് ഓഫീസുകളും വാഹന ഉടമകളുടെ അടക്കം ഒരു വണ്ടിയെ ചുറ്റിപ്പറ്റി പത്ത് പന്ത്രണ്ടോളം കുടുംബങ്ങൾ കഴിയുന്ന ഒരു വലിയ മേഖലയെ തകർക്കുന്ന ഇത്തരം തെറ്റായ നടപടികൾക്കെതിരെ സംസ്ഥാന സർക്കാരുകൾ തന്നെ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട്, ഇതൊരു കേവലം ഒരു തമിഴ്നാട്ടിലെ ഒരു ഇഷ്യൂ അല്ല, യാത്ര ചെയ്യാനുള്ള ഒരു പൗരൻ്റെ മൗലികമായ അവകാശം തടസ്സപ്പെടുത്തുന്ന ഇത്തരം തെറ്റായ നടപടികൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കുകയും അത്തരത്തിലുള്ള നിലപാടിൽ നിന്ന് തമിഴ്നാടിനെ പിൻവാങ്ങുന്നതിന് വേണ്ട സമ്മർദ്ദം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെലുത്തണമെന്നുള്ളതാണ് നമുക്ക് ആവശ്യം.
നിരവധി വാഹനങ്ങൾ ഇപ്പോൾ അവിടെ പിടിച്ചിട്ടിട്ടുണ്ടോ?
ഒരു ഇരു ഇരുപത്തിയഞ്ച് മുപ്പതോളം വാഹനങ്ങൾ ഓൾറെഡി കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇന്ന് മാത്രം വേണ്ട മുപ്പത്തഞ്ച് നാൽപ്പതോളം വാഹനങ്ങൾക്ക് പതിനായിരം രൂപ പിഴ ഈടാക്കുകയാണ്. ഒരു ട്രിപ്പിൽ പതിനായിരം രൂപ പിഴ ഈടാക്കിയാൽ എങ്ങനെ ഈ വാഹനം നമുക്ക് ഓടിക്കാൻ കഴിയും? ഇപ്പം ഭൂരിഭാഗവും കേരളത്തിൽ നിന്നുള്ള ബാംഗ്ലൂർ സർവീസുകൾ, ഒന്നോ രണ്ടോ സർവീസുകൾ ഒഴികെ എല്ലാവരും ഇപ്പോൾ മൈസൂർ വഴിയാണ് പോകുന്നത്. അങ്ങനെ കറങ്ങി പോകുമ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ സമയം കൂടുതൽ വേണമെന്നുള്ളതാണ്. അതിൻ്റെയും ബുദ്ധിമുട്ട് യാത്രക്കാർക്കാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഇത് പൊതുജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണ്. ഇത്തരത്തിൽ നിയമപരമായി നടത്തുന്ന സർവീസുകൾ കൂടി ഇതിൻ്റെ അകത്ത് നിയമവിരുദ്ധതയില്ല. നിയമപരമായ ടാക്സി അടക്കുന്നുണ്ട്, ഓൾ ഇന്ത്യ പെർമിറ്റ് ഫീസ് അടക്കുന്നുണ്ട്, ഹൈവേകളിലുള്ള ടോള് മുഴുവൻ കൊടുക്കുന്നുണ്ട്, ഈ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്ക് മുഴുവൻ ജി എസ് ടി അടക്കുന്നുണ്ട്. പിന്നെ ഇതിൽ എന്താണ് നിയമവിരുദ്ധത ഉള്ളത്? ഒരു ടിക്കറ്റ് പോലും ജി എസ് ടി പോലും ഇല്ലാതെ നമുക്ക് ഇഷ്യൂ ചെയ്യാൻ കഴിയില്ല. ജി എസ് ടി വകുപ്പിൽ നിന്നാണെങ്കിൽ പോലും ടിക്കറ്റുകളുടെ ഡീറ്റെയിൽ കിട്ടും. അപ്പോൾ എൺപത്തി എട്ടിലെ കാലഹരണപ്പെട്ട മോട്ടോർ വെഹിക്കിൾ നിയമമാണ് ഇപ്പോഴും തങ്ങൾക്ക് ബാധകമെന്നും ഇന്ത്യൻ പാർലമെൻറ്റും രാജ്യസഭയും പാസ്സാക്കി ഗവർണർ ഒപ്പിട്ട് രാഷ്ട്രപതി ഒപ്പിട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ all India permit vehicle rule തങ്ങൾക്ക് ബാധകമല്ലെന്നും അതറിയില്ല എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഇത് ഈ ഉദ്യോഗസ്ഥരുടെ നടപടി, അതല്ലെങ്കിൽ അത്തരത്തിലെ ട്രാൻസ്പോർട്ട് സെക്രട്ടറി അടക്കം തെറ്റിദ്ധരിപ്പിക്കുന്ന ചില അല്പം ചില ഉദ്യോഗസ്ഥർ അവർ ചെയ്യുന്ന ഈ തെറ്റായ നടപടിയിൽ നിന്ന് പിൻവാങ്ങേണ്ടതുണ്ട്. പരിവാഹൻ സൈറ്റിനെ പോലും പൂർണ്ണമായി അവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മോട്ടോർ വാഹന വകുപ്പിലെ അഴിമതി തുടച്ചു നീക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരിവാഹൻ സൈറ്റ് കൊണ്ടുവന്നത്. കേന്ദ്ര സർക്കാർ ഒട്ടനവധി സേവനങ്ങൾ ഫേസ്ലെസ് ആയി കൊടുക്കുകയും അത്തരം വാഹനങ്ങൾക്ക് പെർമിറ്റ് അടക്കം എടുക്കാനുള്ള സൗകര്യങ്ങൾ പരിവാഹൻ സൈറ്റിലുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട ഈ കാര്യത്തിൽ കേരളം വളരെ മുന്നിലായിരുന്നു. പരിവാഹൻ സേവനങ്ങളെല്ലാം തന്നെ അതിലേക്ക് പോയിട്ടുണ്ട്. കേരളത്തിൽ വളരെ മികച്ച രീതിയിൽ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ടാക്സ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് തമിഴ്നാടിൻ്റെ അതേ തെറ്റിദ്ധാരണ കേരളത്തിൽ ഉണ്ടായെങ്കിൽ പോലും തുടർന്ന് വന്ന സുപ്രീം കോടതി വിധിയെല്ലാം കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ മാനിക്കുകയാണ്. കേരളവും തമിഴ്നാടും കേരളവും കർണാടകവും ആന്ധ്രയും തെലുങ്കാനയും എല്ലാം സുപ്രീം കോടതി വിധിയെ മാനിക്കുമ്പോൾ അതിനെ പോലും തങ്ങൾക്ക് ബാധകമല്ല എന്ന തമിഴ്നാടിൻ്റെ നിലപാട് തികച്ചും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.
ഈ തമിഴ്നാട് മന്ത്രിസഭാ മന്ത്രിതലത്തിൽ എന്തെങ്കിലും ഇടപെടലുകൾ നിങ്ങൾ നടത്തി?
ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ നമ്മുടെ വാഹനങ്ങൾ അവിടെ പിടിച്ചപ്പോൾ നമ്മളിവിടെ ജോയിൻറ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി വിവരങ്ങൾ അറിയിക്കുകയും കേരള രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തമിഴ്നാട് ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു മന്ത്രിതലത്തിലൊരു ചർച്ച നടക്കുന്നുണ്ട്, അതിനുശേഷം അറിയിക്കാമെന്ന് പറഞ്ഞ് തിരിച്ചു വിളിച്ച് അറിയിച്ചതാണ് കേരള വണ്ടികൾ ഇനി തടസ്സപ്പെടുത്തില്ല എന്നും അത്തരത്തിൽ ഏതെങ്കിലും വാഹനങ്ങൾ പിടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് കാണിക്കുന്ന മുറക്ക് പിഴ ഈടാക്കാതെ വിടാമെന്നും. എന്നാൽ ആ പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം തന്നെ പാലിക്കപ്പെടാത്ത അവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്.
കേരളത്തിൽ ഇപ്പം കേരളത്തിന് എന്ത് ചെയ്യാൻ പറ്റും ഇപ്പം?
ശക്തമായിട്ട് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരുന്ന വാഹനങ്ങൾ കേരള ഗവൺമെൻറ് ഇഷ്യൂ ചെയ്ത പെർമിറ്റ്, അതിൻ്റെ പെർമിറ്റ് വിഹിതമടക്കം കേരളത്തിന് ലഭിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ അതിൻ്റെ അകത്ത് മന്ത്രിതലത്തിൽ തന്നെ ഇടപെടൽ നടത്തി അതിന് വേണ്ട പരിഹാരം കാണണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
അല്ലെങ്കിൽ പ്രതിഷേധമുയരും.
ഈ പിഴ ചുമത്തുന്ന നടപടിയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ തമിഴ്നാട് അസോസിയേഷൻ നേതാക്കൾ വീണ്ടും ഇന്നത്തെ സംഭവവികാസങ്ങൾ ടി സിയെ ധരിപ്പിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ തമിഴ്നാട്ടിലെ വണ്ടികളടക്കം മൊത്തം ഈ അന്തർ സംസ്ഥാനവും തമിഴ്നാടിൻ്റെ അകത്ത് ഓടുന്നതുമായ ലക്ഷറി ബസ്സുകൾ മുഴുവൻ നിർത്തിവെക്കുന്നതടക്കമുള്ള സമരത്തിലേക്ക് പോകേണ്ടി വരും. കാരണം പതിനായിരം രൂപ പ്രതിദിനം ഫൈൻ അടച്ചുകൊണ്ട് നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്.
അത്തരത്തിൽ വലിയ എമൗണ്ട് പിഴയായി അടയ്ക്കുന്നതോടെ വലിയ പ്രതിസന്ധിയിലായി മാറിയിരിക്കുകയാണ് അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ബസ്സുകൾ. അത് യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടായി മാറും. അതായത് അതായത് അന്തർ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ വാഹനങ്ങൾ ഇത്തരത്തിലുള്ള ലക്ഷറി ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾ അടക്കം ജോലിക്കാർ അടക്കമുള്ള ആളുകളുടെ യാത്രയും പ്രതിസന്ധിയിലാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ വിഷയത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ കൂടി അടിയന്തരമായി ഇടപെട്ട് തമിഴ്നാടിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അടിയന്തരമായൊരു പരിഹാരമുണ്ടാകേണ്ടത് ആവശ്യമെന്ന് തന്നെയാണ് സംഘടനയും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V, Kochi.